അതിൽ രണ്ടു മൂന്ന് പേര് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രധാനപ്പെട്ടതാണ്. പിതൃതുല്യനായിട്ടുള്ള അടൂർ ഗോപാലകൃഷ്ണൻ, ഗുരു, എൻ്റെ ഗുരുവായ അടൂർ ഗോപാലകൃഷ്ണൻ, ഷാജി കരുൺ, അവരുടെയൊക്കെ സീറ്റിലാണ് ഇരിക്കുന്നതെന്ന് പറയുമ്പോൾ ഒരു വലിയ ഭാരിച്ച ഉത്തരവാദിത്വം തോന്നുന്നു. പിന്നെ ഭരണം എന്ന് പറയുന്നത് ഞാനതിനെ അങ്ങനെ ഒരു പവർ ആയിട്ടതിനെ കാണുന്നില്ല, പവർ എക്സസൈസ് ആയിട്ട് ഇതിനെ കാണുന്നില്ല. മറിച്ച് ഓസ്കാറിന് ശേഷം ഞാൻ ഒരുപാട് കമ്മിറ്റികളിൽ, ഒരുപാട് ഗവൺമെന്റിന്റെ, ഗവൺമെന്റ് ഓഫ് ഇന്ത്യൻ്റെയും അല്ലാതെയും മഹാരാഷ്ട്രയുടെയൊക്കെ ഒരുപാട് കമ്മിറ്റികളിൽ ഇരിക്കുകയും ഇതിനെപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അനലൈസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ ഓസ്കറിന്റെ ഓസ്കറിന്റെ കമ്മിറ്റി ആയാലും എം പി എസിന്റെ കമ്മിറ്റി ആയാലും സി ഐ എസിന്റെ കമ്മിറ്റി ആയാലും ഞാൻ പല ബോർഡ് ഓഫ് ഡയറക്ടേഴ്സായിട്ട് ഇരുന്നിട്ടുണ്ട്. പിന്നെ അക്കാഡമിയുടെയും ഓസ്കർ അക്കാഡമിയുടെയും എം പി എസിന്റെ ഒക്കെ. അപ്പോൾ നമ്മൾ മാറുന്ന കാലത്തിനനുസരിച്ച് നമ്മൾ എങ്ങനെ നമ്മുടെ ദിശ മാറുന്നു അല്ലെങ്കിൽ മാറ്റണം എന്നുള്ളതാണ് എന്തിലും പ്രധാനം, ഏതൊരു കമ്മിറ്റിയിലും ഏതൊരു ബോഡിയിൽ ഇരിക്കുമ്പോഴും നമ്മുടെ പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ച് നമ്മൾ ചലച്ചിത്ര അക്കാദമിയെ പറ്റി പറയുമ്പോഴും തൊണ്ണൂറ്റിയെട്ട് മുതൽ ഇന്ന് നമ്മൾ ഇന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വരെ എത്തി നിൽക്കുന്ന കാലഘട്ടത്തിൽ the former people have done exemplary work. അവർ ചെയ്ത അതിപ്രഗത്ഭമായ വർക്കും അവർ ക്രിയേറ്റ് ചെയ്തൊരു വളരെ പ്രഗത്ഭമായ ഒരു ടീമിന്റെയും വർക്കിന്റെ കാരണമായിട്ടാണ് ഇന്ന് കേരളത്തിന്റെ IFFK ലോകത്തിൽ അറിയപ്പെടുന്ന പത്ത് ചലച്ചിത്രമേളയിൽ ഒന്നായി മാറിയത്. അപ്പോ നമുക്കത് മാറ്റി നിർത്തിക്കൊണ്ട് ഒരു ഡിസ്കഷൻ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. Our former former chairman and former people who adorn this chair have done exemplary work, beautiful work. ഞാൻ അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്നൊരു ഒരു കലാകാരനാണ്, അങ്ങനെയുള്ള വർക്കുകളിൽ നിന്ന് ഉരുത്തിരിഞ്ഞ കലാകാരനാണ്. പിന്നെ ഇതുപോലൊരു ബോഡി അക്കാഡമി എന്ന് നമ്മൾ വിളിക്കുമ്പോൾ അതിന് അക്കാഡമിക്സ് ആയിട്ടുള്ള കുറെ ആക്ടിവിറ്റീസും കൂടെ വേണം. എങ്കിൽ മാത്രമേ നമ്മുടെ ഒരു പുതിയ തലമുറയെ നമുക്ക് വാർത്തെടുക്കാൻ കഴിയൂ. ഇപ്പം ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വിളക്കുപാറ എന്നൊരു കൊച്ചു ഗ്രാമത്തിൽ നിന്ന് എത്തി ഓസ്കർ വരെ എത്തി ഞാൻ ഇന്ന് ഈ ഒരു പൊസിഷനിൽ എത്താനുള്ള കാരണം അക്കാഡമിക്സ് ആണ്, മറ്റൊന്നുമല്ല. അപ്പൊ അക്കാഡമിക് ചലച്ചിത്ര അക്കാദമിയുടെ അക്കാഡമിക്സ് എന്നൊരു ഭാഗത്തിനും കൂടെ ഊന്നൽ കൊടുക്കുക എന്നുള്ളതായിരിക്കും എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭാഗം, എൻ്റെ ഒരു my point of stress should be that. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, technological development is fast moving. അപ്പൊ ഇന്ന് നമ്മുടെ ലോകം, ലോക സിനിമ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഏറ്റവും വലിയ challenges, I wouldn't say it's a problem, the biggest challenge is the generative A I.
In like from say two thousand two thousand ten, how internet has changed our life. A I is going to change our life from twenty to thirty, you know, the next decade. So it's very important that we find a right direction, right sense of direction to the filmmaking community in this, you know, generative A I challenge. Uh, I am thinking uh, there's a lot of discussion in Hollywood and a lot of things are evolving uh, in the West. Um, I wouldn't say how to counter it, how to like sort of uh, take it in, you know, and make it a part of uh, our filmmaking process. Also, technological innovation should also be part of our filmmaking process. ഇന്ന് Malayalam cinema ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തിൽ മുഴുവൻ ശ്രദ്ധിക്കപ്പെടുന്ന, ആരാധിക്കപ്പെടുന്ന ഒരു വിഭാഗം സിനിമയായിട്ട് മാറിയിട്ടുണ്ട്. അത് അതിൻ്റെ ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ അത് അടൂർ അരവിന്ദൻ, പിന്നെ ജോൺ എബ്രഹാം, ഇങ്ങനെയുള്ള നമ്മൾ അറിയപ്പെടുന്ന, നമ്മൾ നമ്മൾ ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്തുള്ള ഗുരുക്കന്മാരായിട്ട് നിന്ന ആളുകൾ, സീനിയറായിട്ടുള്ള ആളുകൾ, അവർ ചെയ്തു വെച്ചൊരു പാതയുണ്ട്. അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ട് മലയാള സിനിമയെ മുന്നോട്ട് നയിച്ചത്, കഴിഞ്ഞൊരു പത്ത് വർഷത്തിൽ മുന്നോട്ട് കൊണ്ടുപോയത് ഇവിടുത്തെ ചെറുപ്പക്കാരാണ്, യുവാക്കളാണ്. അവർ പുതിയ ഒരു ഭാഷ്യം കൊണ്ടുവന്നു. Young film making community has evolved. അപ്പോൾ അത് it's in the peak of dynamic change. അതിനെന്തെങ്കിലും മാർഗ മാർഗനിർദ്ദേശം നമുക്ക് ഒരു ഒരു ഇന്റർനാഷണൽ പെർസ്പെക്റ്റീവിൽ കൊടുക്കാൻ കഴിയുമെങ്കിൽ that is that will be one of my that's what I am looking forward.
ഈ I F K തന്നെയായിരിക്കും അങ്ങയുടെ വലിയൊരു അസൈൻമെന്റ് ആദ്യം വരാൻ പോകുന്നു അല്ലേ?
<laughs> അത് ഞാൻ പറയണത് ഒരു ഒരു ഇതുപോലൊരു പൊസിഷൻ ഇരിക്കുന്ന ഒരാള് ഒരു ഫെസ്റ്റിവൽ നടത്തുന്ന അത് ആ ഉത്തരവാദിത്തം മാത്രമേ ഉള്ളൂ എന്നാണ് എന്റെ ചോദ്യം. അതല്ല എന്നാണ് കാര്യം. അത് ഇവരൊരു കഴിഞ്ഞ ഇത്രയും വർഷങ്ങളായിട്ട് ഇവരൊരു ഒരു ഒരു രീതി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് നല്ല രീതിയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഓഫ് കോഴ്സ് ഞാൻ ഈ ഉത്തരവാദിത്തം എടുക്കുന്നതിന് തൊട്ട് മുൻപ് കഴിഞ്ഞ ആഴ്ച തന്നെ ഞാനൊരു ഒരു ഫിലിം സൈൻ ചെയ്തു. അത് ഒരു ഇന്റർനാഷണൽ ഫിലിമാണ്. അതിൻ്റെ ഷൂട്ടിംഗ് ലണ്ടനിലാണ്. നമ്മുടെ ഫെസ്റ്റിവലിൻ്റെ സമയത്ത് ഞാൻ ലണ്ടനിലായിരിക്കും. അപ്പോൾ അതെങ്ങനെ ഇവിടെ എനിക്ക് എത്തിപ്പെടാൻ പറ്റും, അത് that is something I have to discuss with the team. But I am always there. ഞാനിതിൻ്റെ G C member ആയിരുന്നു. ഇതിന് മുമ്പത്തെ മൂന്ന് ഫെസ്റ്റിവലിൽ ഞാൻ ജി സി മെമ്പർ ആയിരുന്നു. So I know the process, I know what is what is happening. And most of the time, even if I was not a part of holding any post in the academy, I was always been one call away. ആരെ വേണം, എന്ത് വേണം, എങ്ങനെ വേണം. അപ്പോൾ പിന്നെ അജോയ് ആയാലും ഷാജി ആയാലും ആര് വിളിച്ചാലും ഞാൻ അതിന് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കാറുണ്ട്. പിന്നെ അവരെന്നോട് ഒപ്പീനിയൻ ചോദിക്കുമ്പോൾ എൻ്റേതായ കാര്യങ്ങൾ ഞാൻ പറയിക്കാറുണ്ട്. അപ്പോൾ I have not been away from from it. Mean in today's age you can always operate remotely. Time of A I.
ഒരു ഹോട്ട് സീറ്റ് കൂടിയാണ്. ഈ ഒരുപാട് പ്രഗത്ഭ.
ഇരുന്ന കസേരയെന്നതിനപ്പുറത്തേക്ക് പലപ്പോഴും ചലച്ചിത്ര അക്കാദമിയും ഏഹ്, മേളകളും ഒക്കെ വലിയ വലിയ സ്ക്രൂട്ടനൈസ് ചെയ്യപ്പെടുന്നതുകൊണ്ട് കേരളത്തിൽ അത്രയധികം സിനിമയോടുകൂടി ആ- സിനിമയുടെ ആളുകൾ താല്പര്യമുള്ളത് കൊണ്ട് തന്നെ അപ്പൊ അതൊരു ചലഞ്ചാവില്ല.
അതെന്താ ചലഞ്ച്? സ്ക്രൂട്ടനൈസ് ചെയ്യപ്പെടുന്ന ഏറ്റവും നല്ലതല്ലേ? ഏറ്റവും അധികം ക്രിട്ടിസൈസ് ചെയ്യപ്പെടുന്ന ഒരു വിഭാഗം ഞങ്ങളാണ്. എല്ലാ ആഴ്ചയും പത്തോ ഇരുപതോ പേര് അല്ലെങ്കിൽ ആയിരക്കണക്കിന് ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ ഞങ്ങളെ സ്ക്രൂട്ടനൈസ് ചെയ്യുന്നുണ്ട്. ഓരോ ആഴ്ചയും ഞങ്ങളുടെ ഭാവി അവർ തീരുമാനിക്കുന്നുണ്ട്. അപ്പം സ്ക്രൂട്ടനൈസ് ചെയ്യപ്പെടുന്നതിനെ പറ്റി നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ സമൂഹത്തിൽ പലതരത്തിലുള്ള ആളുകളുണ്ട്, പലതരത്തിലുള്ള ഒപ്പീനിയനുകൾ വരും. നമുക്കെന്താണോ ശരിയെന്ന് തോന്നുന്നത്, ഒരു ഒരു തലമുറയെ വാർത്തെടുക്കാൻ നമ്മൾ എന്താണ് ദൂരവ്യാപകമായി ചിന്തിച്ച് ചെയ്യുന്നത് എന്താണോ അത് ശരിയെന്ന് നോക്കി പോകുക എന്നുള്ളതാണ്. കൂടെ നിൽക്കുന്ന ആളുകൾ എപ്പോഴും താങ്ങാനായിട്ടുണ്ടാവുമല്ലോ, നമ്മൾ ഒറ്റയ്ക്കല്ല ഒന്നും ചെയ്യുന്നത് എന്നുള്ള ഒരുപാട് ആളുകൾ എന്നെ ഇൻഡസ്ട്രിയിൽ നിന്ന് വിളിക്കുകയുണ്ടായി, ഒരുപാട് സീനിയർ ആളുകളും യങ്സ്റ്റേഴ്സും വിളിക്കുകയുണ്ടായി. അവരുടെ എല്ലാവരുടെയും ഒപ്പീനിയൻ മുന്നോട്ട് പോവുക എന്ന് തന്നെയാണ്. വേണമോ എന്ന് ഞാൻ ചിന്തിച്ചു. ഞാൻ ഈ നിങ്ങൾ പത്രക്കാരിങ്ങനെ രണ്ടു മൂന്ന് ദിവസം ഇങ്ങനെ ആയിട്ടിത് വരുന്നുണ്ടല്ലോ. അപ്പം ഞാനൊരു സ്വയം വിചിന്തനം നടത്തി നോക്കി, ഇത് വേണമോ വേണ്ടോ, എൻ്റെ തിരക്കുകളൊക്കെ വെച്ചിട്ട് ചെയ്യാൻ പറ്റുമോ? അപ്പോൾ ഞാൻ നോക്കുമ്പോൾ അങ്ങനെയല്ല, actually it is good. I mean എൻ്റെ നാട്, എൻ്റെ മലയാളം, എൻ്റെ ഭാഷ, എൻ്റെ സിനിമ, ഞാൻ സിനിമ കണ്ടു വളർന്ന എൻ്റെ തലസ്ഥാനം, ഇവിടേക്ക് എന്നെ നിങ്ങൾ തിരിച്ചു വിളിക്കുമ്പോൾ തീർച്ചയായിട്ടും എൻ്റെ ഉത്തരവാദിത്തമാണ് തിരിച്ചു വരിക എന്നുള്ളത്. എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറയുക, എന്നെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുക, വഴികൾ വഴി കാണിച്ചു കൊടുക്കുക. പിന്നെ ഒരുപാട് ഇന്നോവേഷൻസിൻ്റെ സമയമാണത്. So I think I can contribute a lot.
ഈ പ്രേംകുമാറിന് അസാന്നിധ്യം ഉണ്ടല്ലോ ചാർജ് എടുക്കുന്നതിൽ, അങ്ങനെ അറിയിച്ചിരുന്നോ? എങ്ങനെയാ വരാത്തതിന് എന്തെങ്കിലും?
എങ്ങനെ എങ്ങനെ
പ്രേംകുമാറിനെ അറിയിച്ചിട്ടുണ്ടോ?
പഴയ ചെയർമാൻ
പഴയ ചെയർമാനെ അറിയിച്ചിട്ടുണ്ടായിരുന്നു?
എനിക്ക് സംസാരിക്കാൻ സമയം കിട്ടില്ല. കാരണം ഞാൻ ഇന്നലെ ഇത് എനിക്ക് ഓർഡർ വന്നത് അജയ് വിളിച്ച് പറയുന്നതിൻ്റെ രാത്രി എട്ട് മണിക്കാണ് അല്ലേ? അപ്പോൾ എനിക്ക് അദ്ദേഹത്തോട് സംസാരിക്കാൻ കഴിയില്ല. പക്ഷേ ഞാൻ പ്രേം പറഞ്ഞ കഴിഞ്ഞ കോൺക്ലേവ് വന്നപ്പോൾ കണ്ടിരുന്നു, സംസാരിച്ചിരുന്നു. അതിൻ്റെ ഒഫീഷ്യൽ കാര്യങ്ങൾ എങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല.
ഈ ചില ചെറിയ വിവാദങ്ങൾക്കൊടുവിലാണ് അദ്ദേഹം അങ്ങയുടെ ഒരു സ്ഥാനം എന്ന് പറയുന്നത്. അതെങ്ങനെ കാണുകയാണ്?
വിവാദങ്ങൾ എന്താണ് വിവാദങ്ങൾ?
നിലവിൽ സർക്കാരിനെതിരെ ചില വിമർശനങ്ങൾ ഉന്നയിച്ചതിന്റെ ഭാഗമാണ് നിലവിലെ ചെയർമാനെ മാറ്റിയത് എന്നൊക്കെയാണ് വാർത്തകളൊക്കെ തന്നെ വരുന്നത്. അത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
എനിക്കതിനെ പറ്റിയൊന്നും അറിയില്ല. കേരളമല്ലേ വിവാദമില്ലാത്ത നാടല്ലേ? It's a very argumentative society, argumentative society. Its arguments are very good. It's a part of democracy. There should always be voices, opinions, and um, we take the good and move on.
All the best.